സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ ഏനാമാവ് ഇരുമ്പ് നടപ്പാലം. ജസ്റ്റ് ഒന്ന് കണ്ടോളൂ. ഈ വഴി വന്നാലേ അത് നമ്മുടെ ഏനാമാവാണ്. ഗംഭീര സംഭവമാണിത്. ഈ വഴി നിങ്ങൾ ബൈക്കായിട്ട് വരികയെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഒരു അനുഭൂതിയായിരിക്കും. കാർത്തി, ഓക്കെ. ഇതിന്റെ മോൻ, രണ്ടാമത്തെ മോൻ, ഇതിന്റെ മോള്, താഴെയുള്ളോള്, ഇനി മൂത്തൊരാളുണ്ട്, ഓൻ എറണാകുളത്താണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും നോക്കിക്കോളാം, നമ്മുടെ പാലങ്ങളാണ്. നമ്മുടെ ഈ പാലങ്ങളില്ല, പാലാണ്. അപ്പോൾ നമ്മുടെ ഏനാമാവ് ബണ്ടിന്റെ നേരെ കുറുകെയുള്ളൊരു സംഭവമാണിത്. പ്രത്യേക ഒരു ഫീലായിരിക്കും നമുക്ക് ഇത്. യെസ്, ഇതാണ് ഞാൻ. ഇതിനപ്പുറത്ത് വേറൊരു സംഭവമുണ്ട്. അതാണ് നമുക്ക് ഫാമിലിയായിട്ടും വരാം, അല്ലാണ്ടും വരാം, എല്ലാം വരാം. ഒരു കള്ള് ഷാപ്പാണ്. എല്ലാവിധ സംഭവങ്ങളും അവിടെ ഉള്ളൊരു ഇതാണ് കള്ള് ഷാപ്പ്. ഓക്കെ, ആ ഒരു ബൈക്ക് വരുന്നുണ്ട്, ഒരു സ്കൂട്ടർ വരുന്നുണ്ട്. ആ പോട്ടെ പോട്ടെ പോട്ടെ. അപ്പോൾ ആ കള്ള് ഷാപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ എല്ലാവിധ ഇറച്ചികളും ആ ഒരു സംഭവത്തിൽ കിട്ടും. ആ കള്ള് ഷാപ്പിൽ കിട്ടുന്ന സംഭവമാണ് എല്ലാവിധ ഇറച്ചികളും. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് അങ്ങോട്ട് അതുവരെ ഒന്ന് പോയിട്ട് വരാം, ശരിയല്ലേ?